നമസ്കാരം. അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംശയിച്ചെടുത്ത് തന്നെ കാര്യങ്ങളൊക്കെ എത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിലെ ദുരൂഹത അന്നു മുതലേ നമ്മൾ ക്രൈം ഓരോന്നായി എടുത്തെടുത്ത് പറയുന്നുണ്ട്. എന്നാൽ അന്വേഷണ സംഘം ഈ ആരോപിക്കപ്പെട്ട ഒരു കാര്യത്തിലേക്കും അന്വേഷണം കൊണ്ടുപോയില്ലെന്ന് മാത്രവുമല്ല, കേസ് ഒതുക്കി തീർക്കാൻ വേണ്ട സഹായങ്ങൾ സി പി എമ്മിന് ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഈ കളികൾ പൂർണ്ണമായും മനസ്സിലായതോടെയാണ് എ ഡി എമ്മിന്റെ കുടുംബം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. കൊലപാതകമാണോ എന്ന് സംശയമുണ്ടെന്നാണ് കുടുംബം കോടതിയിലെ ഹർജിയിൽ പറയുന്ന കാര്യം. കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. നീതി ലഭിക്കാൻ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യമാണ്. ആത്മഹത്യ എന്ന പോലീസ് നിഗമനം മുഖവിലക്കെടുക്കാൻ കഴിയില്ല. ഇൻക്വസ്റ്റ് അടക്കമുള്ള തുടർ നടപടികളിൽ പോലീസ് വീഴ്ച വരുത്തിയെന്നും കുടുംബം ആരോപിക്കുകയും ചെയ്യുന്നു. നിലവിലെ പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്ന് കുടുംബം ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. സി പി എം നേതാവ് പ്രതിയായ കേസിൽ കാര്യക്ഷമമായ അന്വേഷണം നടക്കുമെന്ന് പ്രതീക്ഷയില്ലെന്നും തങ്ങൾക്ക് നീതി ലഭിക്കാൻ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണമെന്നും ഹർജിയിൽ ആവശ്യമുണ്ട്. നവീൻ ബാബു ആത്മഹത്യ ചെയ്തതാണെന്ന നിഗമനം സ്ഥിരീകരിച്ച് അതിനെ ആധാരമാക്കിയാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ അന്വേഷണമാകട്ടെ പി പി ദിവ്യയെ രക്ഷിക്കാൻ ലക്ഷ്യമിട്ടതാണെന്നും സംശയങ്ങൾ ഉയരുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ നവീൻ ബാബു ആത്മഹത്യ ചെയ്തതാണോ അല്ലയോ എന്ന് തെളിയിക്കേണ്ടത് അനിവാര്യമാണ്. പോലീസ് അന്വേഷണം എങ്ങുമെത്താതെ ഇഴഞ്ഞു നീങ്ങുകയാണ്. പി പി ദിവ്യയുടെ ജയിൽവാസവും രാജിയും ഒഴിച്ചാൽ എ ഡി എമ്മിന്റെ മരണത്തിലേക്ക് നയിച്ച സാഹചര്യത്തിലെ പല കാര്യങ്ങളിലും ദുരൂഹത തുടരുകയും ചെയ്യുന്നു. പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ നവീൻ ബാബു ജീവനൊടുക്കിയ സംഭവത്തിൽ തുടക്കത്തിലുയർന്ന പല ചോദ്യങ്ങൾക്കുമാണ് ഇപ്പോഴും ഉത്തരമില്ലാത്ത അവസ്ഥയുള്ളത്. നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാണ് എന്ന് ധൃതി പിടിച്ച് തീരുമാനിച്ചതിന്റെ പിന്നിലും ഗൂഢാലോചനയുണ്ടെന്ന് തന്നെ സംശയിക്കണം. ഈ ആത്മഹത്യാ തിയറി വിജയിപ്പിച്ചെടുക്കാനാണ് ദിവ്യയെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഒരുക്കിയതെന്നും ജാമ്യം കിട്ടുന്ന സാഹചര്യം സൃഷ്ടിച്ചതെന്നും സംശയങ്ങൾ ഉയരുന്നു. നവീൻ ബാബുവിന്റേത് ആത്മഹത്യയാണ്, കൊലപാതകമല്ല എന്ന തിയറി വിജയിപ്പിച്ചെടുക്കാൻ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരുടെ ഗൂഢാലോചനയുടെ ഫലമായി മരണത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ അന്വേഷിക്കാതെ മറച്ചുവെക്കുന്നു എന്നതാണ് സംശയം. പോലീസ് ഇതുവരെ ജനങ്ങളോട് പറഞ്ഞതനുസരിച്ച് നവീൻ ബാബു കളക്ടറേറ്റിൽ നിന്ന് പുറപ്പെട്ടതിനു ശേഷം മൂന്ന് തവണയെങ്കിലും ഓട്ടോയിൽ കയറി കാണണം. വൈകുന്നേരം മുനീശ്വരൻ കോവിലിൽ നിന്ന് നവീൻ ബാബു ക്വാർട്ടേഴ്സിലേക്ക് പോയി എന്നാണ് പോലീസ് പറയുന്നത്. ആ പോയത് ഓട്ടോയിൽ ആയിരിക്കണം. കുറച്ചു കഴിഞ്ഞ് ക്വാർട്ടേഴ്സിൽ നിന്ന് നവീൻ ബാബു ഓട്ടോയിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി എന്ന് പറയുന്നു.
സ്റ്റേഷനിൽ ചെന്നപ്പോൾ ട്രെയിൻ പോയതുകൊണ്ട് അവിടെ പുലർച്ചെ ഒന്നര വരെ ഇരുന്നു എന്നും പറയുന്നു. അതിനുശേഷം വീണ്ടും ഓട്ടോ പിടിച്ച് പള്ളിക്കുന്നിലേക്ക് പോയി. നവീൻ സഞ്ചരിച്ച ഈ മൂന്ന് ഓട്ടോക്കാരെ കണ്ടെത്തിയോ? മൂന്ന് പേരുടെ വിശദാംശങ്ങൾ കണ്ടെത്തിയോ? മൂന്ന് തവണ ഓട്ടോയിൽ കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ എന്തുകൊണ്ടാണ് പോലീസിന് കിട്ടാതിരുന്നത്? ഇവിടെയൊക്കെയാണ് ദുരൂഹത സംശയിക്കേണ്ടത്. മാതൃഭൂമി പത്രത്തിൽ ആ സമയത്ത് വന്ന വാർത്ത പ്രകാരം നവീൻ ബാബു ക്വാർട്ടേഴ്സിൽ നിന്ന് അല്പം വൈകി ഇറങ്ങി. അതിനുശേഷം റെയിൽവേ സ്റ്റേഷനിൽ പോയി. ട്രെയിൻ മിസ്സായതുകൊണ്ട് കുറെ നേരം ബെഞ്ചിലിരുന്നുവെന്നും റെയിൽ പാളത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുവെന്നും ഒന്നര മണിയോടെ തിരിച്ചുപോയി എന്നുമാണ് സി സി ടി വി ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു എന്നുമാണ് വന്നത്. ഈ വാർത്ത പോലീസിന്റെ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി തന്നെയായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു സി സി ടി വി ദൃശ്യം പോലീസ് കണ്ടെടുത്തിട്ടുണ്ടോ? സി സി ടി വി ദൃശ്യങ്ങളിലുള്ളത് നവീൻ ബാബു തന്നെയാണോ? എന്നാൽ റെയിൽവേയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന അന്വേഷണത്തിലൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത് നവീൻ ബാബു സ്റ്റേഷനിൽ വന്നിട്ടേയില്ല എന്നാണ്. സി സി ടി വി ദൃശ്യവുമില്ല. സ്റ്റേഷനിൽ ഇരുന്നയാൾ നവീൻ ബാബുവുമല്ല. ആരാണ് ഇങ്ങനെ ഒരു വ്യാജ കഥ ചമച്ചത് എന്നാണ് അറിയേണ്ടത്. നവീൻ ബാബു പാളത്തിലൂടെ നടന്നു എന്ന കള്ളക്കഥ കൂടി അക്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തു. ആത്മഹത്യാ താല്പര്യം ഉള്ളതുകൊണ്ട് ട്രെയിനിന് മുന്നിൽ ചാടി മരിക്കാൻ ഒരുങ്ങി എന്ന് വരുത്തി തീർക്കാനായിരുന്നു ഈ കള്ളക്കഥയെന്ന് വ്യക്തം. പോലീസ് എന്തിനാണ് അങ്ങനെ ഒരു കള്ളക്കഥ ചമച്ചത് എന്നതാണ് അടുത്ത ചോദ്യം. കളക്ട്രേറ്റിൽ നിന്നും ഡ്രൈവർ ഷംസുദ്ദീൻ മുനീശ്വരൻ കോവിലിന് മുന്നിൽ കൊണ്ടുവിടുമ്പോൾ നവീൻ ബാബു പറഞ്ഞത് ആരെയോ കാണാനുണ്ടെന്നാണ്. എങ്കിൽ പിന്നെ നവീൻ ബാബു ക്വാർട്ടേഴ്സിലേക്ക് ഓട്ടോ പിടിച്ച് മടങ്ങിപ്പോയത് എന്തിനാണ്? ഷംസുദ്ദീനോട് ക്വാർട്ടേഴ്സിലേക്ക് വിടാൻ നവീൻ ബാബുവിന് ആവശ്യപ്പെട്ടാൽ മതിയായിരുന്നല്ലോ. ക്വാർട്ടേഴ്സിലെ എല്ലാ സാധനങ്ങളും എടുത്ത് താക്കോൽ പോലും ഏൽപ്പിച്ചതിനു ശേഷമാണ് നാട്ടിലേക്ക് പോകാൻ ഇറങ്ങിയത് നവീൻ ബാബു. ആ നവീൻ ബാബു വീണ്ടും ക്വാർട്ടേഴ്സിലേക്ക് പോകാൻ തീരുമാനിച്ചെങ്കിൽ എന്തുകൊണ്ട് ഡ്രൈവറോട് അവിടെ ഇറക്കാൻ പറഞ്ഞില്ല? താക്കോൽ എവിടെയെന്ന ചോദ്യവും അവിടെ അവശേഷിക്കുന്നുണ്ട്. താക്കോൽ ഏൽപ്പിച്ചെങ്കിലും തിരിച്ചു മേടിച്ചതായിട്ടുള്ള യാതൊരു സൂചനയുമില്ല. പോലീസിന്റെ ന്യായം രണ്ടാമതൊരു താക്കോൽ നവീൻ ബാബുവിന്റെ പക്കൽ ഉണ്ടായിരുന്നു എന്നാണ്. അത് എത്രമാത്രം സത്യമാണെന്ന് ആർക്കും അറിയില്ല. സംശയത്തിന്റെ പഴുതടയ്ക്കാനുള്ള പോലീസ് ഭാഷ്യമാകാം. അക്കാര്യത്തിലും ദുരൂഹത നിലനിൽക്കുകയാണ്. ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ആരും അറിയാതെ നവീൻ ബാബു വീണ്ടും ക്വാർട്ടേഴ്സിലേക്ക് പോകാൻ തീരുമാനിച്ചു എന്നായിരുന്നു പോലീസ് ഭാഷ്യമെങ്കിൽ മനസ്സിലാക്കാമായിരുന്നു. കാരണം ഡ്രൈവർ അറിയേണ്ട ഞാൻ പോയി എന്ന് അയാൾ കരുതിക്കോട്ടെ എന്നുള്ള കരുതലായി കണക്കാക്കാം. പക്ഷേ ക്വാർട്ടേഴ്സിൽ പോയ നവീൻ ബാബു അവിടെ നിന്ന് ട്രെയിൻ കയറാൻ വേണ്ടി വീണ്ടും എത്തിയെന്നും ആ ഓട്ടോ വൈകിയെന്നും അതുകൊണ്ടാണ് ട്രെയിനിൽ പോകാതിരുന്നതെന്നും അതുകൊണ്ടാണ് അവിടെ തന്നെ ഇരുന്നതെന്നുമാണ് സി സി ടി വി ദൃശ്യങ്ങൾ തെളിയിക്കുന്നത് എന്ന് പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞതിൽ ദുരൂഹതയുണ്ട്.
കണ്ണൂരിലെ വിജിലൻസ് സി I Vinu Mohan നേരത്തെ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലെ സി ഐ ആയിരുന്നു. സി പി എമ്മിനെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ഉദ്യോഗസ്ഥനെന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. വിനു മോഹനെ വിജിലൻസിലേക്ക് മാറ്റിയതിന് പിന്നിൽ മറ്റു ചില കാരണങ്ങളുമുണ്ട്. പാർട്ടിക്ക് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ ചുഴലി വില്ലേജിലെ വലിയ ഭൂമി ഇടപാടിനെ കുറിച്ചുള്ള അന്വേഷണം ഒരു വിവരാവകാശ പ്രവർത്തകന്റെ മുൻകൈയിൽ നടന്നു വന്നപ്പോൾ കൃത്യമായ തീരുമാനമെടുക്കേണ്ടതുകൊണ്ടാണ്. ചുഴലി വില്ലേജിലെ സർക്കാർ ഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തിയവരിൽ പലരും സി പി എമ്മുകാരാണ്. ഇ എം എസ് വായനശാലയുടെ പരിസരത്തിലുള്ള ഇടങ്ങളിലെ ഭൂമിയാണ് കൃത്രിമം നടന്നിരിക്കുന്നത്. ഈ സി പി എം ഭൂമാഫിയയുടെ തട്ടിപ്പിന്റെ ഫയലുകൾ എ ഡി എം നവീൻ ബാബുവിന്റെ പക്കലുണ്ടായിരുന്നു എന്നാണ് കരുതേണ്ടത്. ആയിരം ഏക്കറോളം സ്ഥലത്തെ കയ്യേറ്റത്തിന്റെ വിവരങ്ങൾ നവീൻ ബാബുവിന്റെ പക്കൽ ഉണ്ടായിരുന്നുവെന്ന് കരുതപ്പെടുന്നു. ഈ രേഖകളുമായി നവീൻ ബാബു നേരിട്ട് വിജിലൻസ് ഓഫീസിലേക്ക് പോയതാണോ അതോ വിനു മോഹൻ വിളിച്ചു വരുത്തിയതാണോ എന്ന് പരിശോധിക്കേണ്ടതാണ്. കാരണം അതേ ദിവസം ഉച്ചയ്ക്ക് ഒന്നരയോടെ പരാതിക്കാരനായ ടി വി പ്രശാന്തൻ ഈ വിജിലൻസ് ഓഫീസിന്റെ മുന്നിൽ നിൽക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഒരു ചാനൽ പുറത്തുവിട്ടിരുന്നു. നാലു മണി കഴിഞ്ഞ് വൈകിട്ട് നാലു മണി കഴിഞ്ഞ് നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ പി പി ദിവ്യ ഭീഷണിപ്പെടുത്തിയത് കാണിച്ചു തരാമെന്നുമാണ്. ഇതെല്ലാം കൂട്ടി വായിക്കേണ്ടതല്ലേ എന്നതാണ് ഒരു ചോദ്യം. ഒന്നുകിൽ ഇത് ദിവ്യയും പ്രശാന്തനും ഒരുമിച്ചെഴുതിയ ദൃശ്യം മോഡൽ തിരക്കഥയുടെ ഭാഗമായി വിജിലൻസ് ഓഫീസർ നവീൻ ബാബുവിനെ വിളിച്ചതാവാം. അതല്ലെങ്കിൽ നവീൻ ബാബു തന്റെ കയ്യിലെ രേഖകൾ കൈമാറാൻ പോയതാകാം. അവിടെ പോയതിന് ശേഷമാണോ അവിടെ നിന്ന് തിരിച്ചു വന്നതിന് ശേഷമാണോ നവീൻ ബാബുവിനെ കാണാതായത്? ഇക്കാര്യം ആർക്കും അറിയില്ല. വിജിലൻസ് ഉദ്യോഗസ്ഥൻ വിനു മോഹൻ അടക്കമുള്ളവരുടെ മൊഴി പോലീസ് എടുത്തിട്ടുമില്ല എന്നതും ശ്രദ്ധേയം. വിനു മോഹന്റെ സഹോദരൻ ഡയറക്ടറായ കാർട്ടൺ കമ്പനിയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ അനേകം കരാർ ജോലികൾ എടുത്തിരിക്കുന്നത്. ഇതും പരിശോധിക്കേണ്ടതല്ലേ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. മഞ്ജുഷയുടെ മൊഴിയെടുക്കാനെത്തിയ Kannur town police C I Sreejith Koderi, ഈ ഉദ്യോഗസ്ഥനും സി പി എമ്മിന്റെ രഹസ്യ കാവൽക്കാരിൽ ഒരാളാണ്. നവീൻ ബാബുവിന് യാത്രയയപ്പ് നൽകിയ ദിവസം ശ്രീജിത്ത് കൊടേരി ആരെയൊക്കെ വിളിച്ചിട്ടുണ്ട് എന്നതും അന്വേഷിക്കേണ്ടതാണ്. സി പി എമ്മിന്റെ അതീവ വിശ്വസ്തനെ പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിലനിർത്തുന്നത് എന്തിനാണ്? അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഇടപാടുകൾ തന്നെ അന്വേഷിക്കേണ്ട സാഹചര്യമുള്ളപ്പോഴാണത്. അയാൾ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഗതി എന്താണ്? ഒരു ലക്ഷം രൂപ കൈക്കൂലി കൊടുക്കാൻ കാശില്ലാത്തത് കൊണ്ട് സ്വർണം പണയം വെച്ചയാളാണ് ടി വി പ്രശാന്ത്. അങ്ങനെ ഒരാൾ എങ്ങനെയാണ് കോടികൾ വേണ്ട പെട്രോൾ പമ്പിനായി പണം മുടക്കിയതെന്ന് അന്വേഷിക്കേണ്ടതാണ്. പ്രശാന്തിന്റെയോ സി പി എമ്മിന്റെയോ ബിനാമി ഇടപാടുകളെ കുറിച്ചും അന്വേഷണം നടത്തിയിട്ടില്ല. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നതിന് മുമ്പ് വിജിലൻസ് എന്തുകൊണ്ട് നവീൻ ബാബുവിനെ വിളിച്ചു, അല്ലെങ്കിൽ നവീൻ ബാബു വിജിലൻസിൽ എന്തുകൊണ്ട് പോയി എന്ന് അന്വേഷിച്ചിട്ടില്ല.
ടി വി പ്രശാന്തന്റെ ഒപ്പിലെ വൈരുദ്ധ്യം എന്തുകൊണ്ട് അന്വേഷിച്ചിട്ടില്ല? ആരാണ് യഥാർത്ഥത്തിൽ പെട്രോൾ പമ്പിനായി പണം മുടക്കുന്നത് എന്നത് അടക്കം ഇപ്പോഴും പുറത്തു വരാത്തത് ഒരു വസ്തുതയാണ്. മാത്രമല്ല, ദിവ്യ ഈ വിഷയത്തിലെടുത്ത അമിത താല്പര്യത്തിന് പിന്നിൽ എന്താണെന്നും ഇപ്പോഴും ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. കൈക്കൂലി നൽകാൻ സ്വർണം പണയപ്പെടുത്തിയെന്നാണ് പ്രശാന്ത് പറഞ്ഞത്. അങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് പമ്പ് തുടങ്ങാൻ പണം എന്ന കാതലായ ചോദ്യത്തിൽ ഇപ്പോഴും മൗനമാണ്. പ്രശാന്തന് പിന്നിൽ ബിനാമികളിലേക്ക് അന്വേഷണം തിരിഞ്ഞിട്ടുമില്ല. പോലീസ് അന്വേഷണത്തിലെ വീഴ്ചകൾക്കെതിരെ കടുത്ത വിമർശനം ഉയർന്നപ്പോൾ കേസ് പ്രത്യേക അന്വേഷണ സംഘത്തെ, അതായത് എസ് ഐ ടിയെ ഏൽപ്പിച്ചെങ്കിലും ഈ അന്വേഷണവും യഥാർത്ഥ വിഷയങ്ങളിലേക്ക് കടക്കാതെ വെറുമൊരു പ്രഹസനം മാത്രമായാണ് അന്വേഷണം പോകുന്നത്. അതേസമയം എ ഡി എമ്മിനെ തെറ്റുകാരനായി ചിത്രീകരിക്കും വിധമുള്ള വിവരങ്ങൾ പല കോണുകളിൽ നിന്നായി ഇടയ്ക്കിടെ പുറത്തു വരുന്നുമുണ്ട്. നവീൻ ബാബുവിനെ കുറ്റക്കാരനാക്കി കേസ് തേച്ചുമാച്ചു കളയാനുള്ള നെട്ടോട്ടത്തിലാണ് പോലീസ്. ഈ സാഹചര്യത്തിലാണ് സത്യം പുറത്തു വരാൻ സി ബി ഐ അന്വേഷണം തേടി കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത്. നന്ദി.